നിർമ്മാണം പൂർത്തിയായ വീടിന് നമ്പർ ലഭിക്കാതെ മാസങ്ങളായി ബുദ്ധിമുട്ടുന്ന വള്ളുവള്ളി സ്വദേശി സുനിൽ അഗസ്റ്റിൻ കോട്ടുവള്ളി പഞ്ചായത്തിന്റെ അനാസ്ഥയ്ക്കെതിരെ ഒറ്റയാൾ പ്രതിഷേധം നടത്തി. ലിവർ കിഡ്നി ട്രാൻസ്പ്ലാന്റ് നടത്തിയ രോഗിയായിട്ട് പോലും തുടർച്ചയായ അപേക്ഷകളും ജനപ്രതിനിധികളുടെ ഇടപെടലുകളും ഫലപ്രദമാകാതെ വന്നതോടെയാണ് സുനിൽ പഞ്ചായത്തിന് മുന്നിൽ ഒറ്റയാൾ സമരം നടത്തിയത്. ഒറ്റയാൾ സമരം ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ച പഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കുമെതിരെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കണമെന്ന് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് വി എച്ച് ജമാൽ.
നിർമ്മാണം പൂർത്തിയായ വീടിന് നമ്പറിട്ട് കിട്ടുന്നതിനു വേണ്ടി അപേക്ഷിച്ച് രണ്ടു മാസമായിട്ടും കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് വള്ളുവള്ളി കളത്തിപ്പറമ്പ് സുനിൽ അഗസ്റ്റിൻ പഞ്ചായത്തിനു മുന്നിൽ ഒറ്റയാൾ പ്രതിഷേധം നടത്തി.
ചേട്ടാ, അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു ചെറിയ ഷീറ്റിന്റെ വീടിന് വേണ്ടിയിട്ട് രണ്ടു മാസം കയറണം. ഞാൻ ലിവറും കിഡ്നിയും ട്രാൻസ്പ്ലാന്റ് ചെയ്തൊരു പേഷ്യന്റ് ആണ്. ഇപ്പൊ ഞാൻ ഇവിടെ കിടന്നുകൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് കാര്യങ്ങൾ നടന്ന്, രണ്ടു മാസമായിട്ട് നടക്കാത്ത കാര്യം ഇപ്പൊ എങ്ങനെ നടന്ന്, അതൊന്ന് പറ.
ലിവർ കിഡ്നി ട്രാൻസ്പ്ലാന്റ് നടത്തിയതായും പ്രത്യേക പരിഗണന ലഭിക്കണമെന്നും സുനിൽ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും പഞ്ചായത്ത് അധികൃതർ പരിഗണിച്ചില്ലെന്ന് സുനിൽ ആരോപിക്കുന്നു. പതിനഞ്ചാം വാർഡംഗം ബിന്ദു ജോർജ് നിരവധി തവണ ഈ വിഷയം പഞ്ചായത്തിൽ ഉന്നയിച്ചെങ്കിലും നടപടി ഉണ്ടായില്ല. ഉദ്യോഗസ്ഥർ സുനിലിന്റെ വീട്ടിലെത്തി സ്ഥലം കാണുകയും നമ്പറിട്ട് കൊടുക്കുന്നതിനുള്ള ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. രോഗിയായ സുനിലിനെ പഞ്ചായത്തിന് മുന്നിൽ കൊണ്ടിരുത്തി സമരം ചെയ്യേണ്ട അവസ്ഥയിലെത്തിച്ച പഞ്ചായത്ത് സെക്രട്ടറിക്കും പ്രസിഡന്റിനുമെതിരെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കണമെന്ന് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് വി എച്ച് ജമാൽ ആവശ്യപ്പെട്ടു.
അനാവശ്യമായ കാര്യങ്ങൾക്ക് അത് പെട്ടെന്നുള്ള തീരുമാനമാണ് എടുക്കുന്നത്. കാരണം ഇപ്പൊ നമ്മുടെ വാർഡുകളിൽ ഇരുപത്തിരണ്ട് വാർഡുകളിലും ഏഹ്, വെളിച്ചമില്ലാതെ ഇരുട്ടി കിടക്കുന്ന ഒരു സംഭവമാണ്. അതായത് ഇലക്ട്രീഷ്യന്മാരെ അനാവശ്യമായ കാരണത്താൽ അവർക്ക് ശമ്പളം കൊടുക്കാതെ അവരെ പിരിച്ചുവിട്ട ഒരു ഏഹ്, നടപടിയാണ് ഇവിടെ എടുത്തേക്കുന്നത്.
ഞാൻ ഇയാൾക്ക് ചെറിയൊരു സ്ഥലം വാങ്ങിച്ചു കൊടുത്തിട്ട് ഇയാള് ഒരുപാട് കടങ്ങളുള്ള ആളായിരുന്നു. അതൊക്കെ അയാൾ തരണം ചെയ്തൊക്കെ മാറി അയാൾ ഇവിടെ വന്ന് പഞ്ചായത്തിൽ വന്ന് ഇത്ര നാളും നടന്നിട്ട് ഇത് ചെയ്തു കൊടുക്കും. ഇയാൾ ഈ രോഗിയായി ഇയാൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ ആർക്കാണ് ഇത് ചെയ്തു കൊടുക്കുന്നത്? ഏഹ് ഇത്ര അതൊരു ചെറിയ ഒരു കൂര ആസ്പെറ്റോസാണ് ആ വീട്. ഈ മുകളിൽ മറ്റേ കോൺക്രീറ്റ് ഒന്നുമില്ല, വെറും ഷീറ്റ് വർക്ക് ചെയ്ത് ചെറിയൊരു തറയും കെട്ടിയിട്ട് അതിലാണ് അവർ കിടക്കണത്.
അഞ്ചു മാസമായിട്ടും വീടുകൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും നമ്പറിട്ട് നൽകാത്ത നിരവധി അപേക്ഷകൾ പഞ്ചായത്തിൽ കെട്ടിക്കിടക്കുന്നതായും ജമാൽ ആരോപിച്ചു. ഈ അപേക്ഷകൾ ഒരാഴ്ചക്കുള്ളിൽ തീർപ്പാക്കിയില്ലെങ്കിൽ ശക്തമായ പ്രതിപക്ഷ സമരവുമായി മുന്നോട്ടു പോകുമെന്നും ജമാൽ മുന്നറിയിപ്പ് നൽകി. News bureau, Paravur.
ആദ്യ കാഴ്ചയിൽ നിങ്ങളുടെ മനസ്സിൽ പതിയുന്ന ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസ്. ഇരുന്നൂറ്റി അൻപത് മില്ലി മുതലുള്ള കുട്ടിവളകൾ, ഒന്നര ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, രണ്ട് ഗ്രാം മുതലുള്ള വലിയ വളകൾ. Aleena gold and diamonds.